മാണം പോലോ മാമ പറഞ്ഞോ മാമ എനിക്കിത്തിരി മോരുവെള്ളം സംഘടിപ്പിച്ചു തരുമോ ഇന്നലെ ന്യൂ ഇയറിന്റെ ആഘോഷം അല്ലായിരുന്നു ഇത്തിരി ഓവറായിപ്പോയി ഇപ്പോഴാ ബോധം വന്നത് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ നമ്മളെ വിറക് പോരേലാ അവിടെ എപ്പെത്തി എങ്ങനെ എത്തിന്നൊന്നും എനിക്കറിയില്ല മാമ കെട്ടിറങ്ങാതെപ്പോ അങ്ങോട്ട് കയറി ചെല്ലാനും പറ്റൂല ഇങ്ങോട്ട് വാ സന്തോഷേ ഈ ഇന്നലെ ന്യൂ ഇയർ ആഘോഷത്തിന് അടിച്ച് ഫിറ്റായിരുന്നു പറഞ്ഞതുവരെ ശരിയാ ബാക്കിയുള്ളവർക്ക് എൻ്റെ പൂസിന്റെ പുറത്തുള്ള തോന്നലാണ് യഥാർത്ഥത്തിൽ സംഭവിച്ച അതൊന്നല്ല ഇപ്പം നിന്റെ ശരീരം ഈ ഭൂമിയിലില്ല ഈ കാണുന്നതേ നിന്റെ ആത്മാവാ അതെല്ലാം മോനെ ഇന്നലെ രാത്രി അമിതമായി മദ്യപിച്ച് എൻ്റെ ബൈക്കിൽ വരുന്ന സമയത്ത് എതിര് വന്ന ലൂറിക്ക് അടിച്ചിട്ട് ഈ സ്പോട്ടിൽ മരിച്ചുപോയി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് എൻ്റെ ബോഡി നുച്ചക്കാ കിട്ടിയേ കൂടുതൽ വെക്കാതെ പെട്ടെന്ന് സംസ്കരിച്ച് അപ്പോൾ മാം പറഞ്ഞു വരുന്നത് ഞാൻ ഇപ്പം ആത്മാവ് മാത്രമാണെന്നാണ് എനിക്കതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ലേ എനിക്ക് ക്ഷീമനെ കാണണം മുളെ കാണണം കാണാം പക്ഷെ അവർക്ക് നിന്നെ കാണാനോ നീ പറയുന്നത് കേൾക്കാനോ പറ്റൂല എന്നിട്ട് മാമൻ എന്നെ കാണുന്നുണ്ടല്ലോ വളരെ ചുരുക്കം ആൾക്കാർക്ക് അങ്ങനെ പറ്റുമോ എനിക്കെന്തോ അങ്ങനെ പറ്റുന്നുണ്ട് മോളെ സന്തോഷം പോയി നീ അത് ഓർത്ത് വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യവും ഇല്ല ഞാൻ എവിടെയും പോയിട്ടില്ല ശിവ ഞാൻ ഞാനിവിടെ തന്നെ ഉണ്ട് എന്നോടൊന്ന് സംസാരിക്കേ മോളെ അച്ഛൻ ഇവിടെ ഉണ്ട് കേൾക്കൂല കാണിയില്ല ഈ ആത്മാവല്ലേ എന്താ പറഞ്ഞു ഒന്നുമില്ല ഇണ്ട് മാമേട്ടീ പറഞ്ഞ ഒന്നല്ലേ മോള് എനിക്കൊരു വിഷമൂലേ മാമ ഏട്ടനായിട്ട് വരുത്തിവെച്ചതല്ലേ ആഘോഷങ്ങളൊക്കെ വേണം പക്ഷെ ചേട്ടനൊന്നും ഒരു അതിരില്ലായിരുന്നു ഏട്ടൻ ഞങ്ങൾ സ്നേഹമൊന്നും വേണ്ടായിരിക്കും അതാ മാമ എനിക്കെ കെട്ടിപ്പിടിച്ച് ഇറങ്ങാൻ പറ്റൂലേ അന്നെത്രയും സ്നേഹിക്കുന്ന ഇവരുടെ കൂടെ ഈ ഭൂമിയിൽ ഒന്നുകൂടി ജീവിക്കാൻ എനിക്ക് ഈ അരഞ്ഞു തിരിഞ്ഞടക്കുന്ന ആത്മാവൻ അതെ ഇവിടെ ആരും ആത്മാവൊന്നും ആയിട്ടില്ല ഏട്ടന് ഇത്രയെങ്കിലും ബോധം വരാൻ നിവൃത്തിയില്ല വേറെ ഒരു നിവൃത്തില്ലേ ആത്മാവും ഇങ്ങോട്ട് പോര് അപ്പോ ആഘോഷങ്ങൾ അതിരുകടക്കാതിരിക്കട്ടെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ